ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാനായിട്ട് ഞാൻ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. അപ്പോൾ അവരുടെ റിസപ്ഷൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും അച്ചൂട്ടനും കിച്ചൂട്ടനും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു 4:30 ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 4 to 7 വരെയാണ് അവിടെ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അവൾ കുറേ പ്രാവശ്യം എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തിയപ്പോൾ ദേ അവളുടെ ചേട്ടനും പിന്നെ അവളുടെ ഏടത്തിയമ്മയും ഇതേ സ്റ്റേജിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ദേ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചൂട്ടനാണ് ആദ്യം ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ അവളുടെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന്, ഫോട്ടോ എടുക്കുകയില്ല, വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. പാവം ഗൈസ്, അവളാകെ ചമ്മിപ്പോയി. അങ്ങനെ ദേ അവളുടെ അടുത്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കണ്ണാടി കാണുന്ന കണ്ണാടി അതായത് ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഇതിൽ ലൈറ്റൊക്കെ കത്തി ഞാൻ കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിനുള്ള വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കത്തിച്ചപ്പോൾ ഫൈനൽ ലുക്ക് പറഞ്ഞത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോ ഫ്രെയിം ആയിരുന്നു.